ഭാഗം ഒന്ന്. എല്ലാവരുടെ ജീവിതത്തിലും കാണും ഒരു ഹീറോയും ഹീറോയിനും. അത് സ്വാഭാവികമായും നമ്മൾ തന്നെ ആയിരിക്കും. അതുപോലെ ഈ കഥയിലെ നായിക ഞാനാണ്. എൻ്റെ പേര് ഫെബി. മുഴുവൻ പേര് ആയിഷ ഫെബി. പക്ഷേ അങ്ങനെ വിളിച്ചാൽ എനിക്ക് ദേഷ്യം വരും. അതോണ്ട് നിങ്ങൾ എന്നെ ഫെബി എന്ന് വിളിച്ചാൽ മതി. എൻ്റെ വല്യമ്മയാണ് എനിക്ക് ആയിഷ എന്ന് പേരിട്ടത്. ഉമ്മ അതിൻ്റെ കൂടെ ഫെബി എന്ന് കൂടി ചേർത്തു. പക്ഷേ ഉപ്പാൻ്റെ വീട്ടിലെ എല്ലാവരും എന്നെ ആയിച്ചുമ്മു, ആയിച്ചുട്ടി, ആയിച്ചാത്ത ഇങ്ങനെയൊക്കെയാ വിളിക്കുക. ആദ്യമൊക്കെ അത് കേൾക്കുമ്പോൾ എനിക്കും ഒരു രസമായിരുന്നു. പിന്നെ പിന്നെ അതൊരു കളിയാക്കലായി മാറി. അതോടുകൂടി ആ പേര് വെറുത്തുപോയി. അതോണ്ട് ആര് പേര് ചോദിച്ചാലും ഫെബി എന്ന് മാത്രമേ പറയാറുള്ളൂ. നിങ്ങളും അങ്ങനെ പറഞ്ഞാൽ മതി ട്ടോ. ഇനി ഞാൻ എൻ്റെ ഫാമിലിയെ പരിചയപ്പെടുത്താം. അബൂബക്കർ ഫൗസിയ ദമ്പതികളുടെ മൂത്ത പുത്രി. അതോണ്ട് കുറച്ച് വാശിയും കുറുമ്പും കൂടുതലുണ്ട് ട്ടോ. ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഞങ്ങളുടേത്. ഞങ്ങളെല്ലാവരും തറവാട്ടിലാണ് താമസിക്കുന്നത്. കൂടെ രണ്ട് മൂത്താപ്പമാര്, ഒരു ഒരു ആപ്പ, പിന്നെ അവരുടെ ഫാമിലിയും വല്യമ്മയും. പറഞ്ഞു വന്ന ഒരു വലിയ ചെറിയ കുടുംബം. ഈ കഥ എൻ്റെ കഥ ആയതുകൊണ്ട് തന്നെ എൻ്റെ ചെറുപ്പം തൊട്ടേ പറഞ്ഞു തുടങ്ങാം. എനിക്ക് ഏകദേശം ഒരു രണ്ട് വയസ്സ് പ്രായം കാണും. എന്ന് വെച്ചാ കുറുമ്പത്തരം കയ്യിൽ വെച്ച് കൊണ്ട് നടക്കുന്ന പ്രായം. ഉപ്പാക്ക് സ്വന്തമായിട്ട് ഒരു പലചരക്ക് കടയുണ്ട്. കടയടച്ച് വീട്ടിലെത്താൻ രാത്രിയാകും. ഉപ്പ വരുമ്പോ എന്നും മിഠായി കൊണ്ട് വരുമായിരുന്നു. എനിക്ക് മാത്രല്ലട്ടോ, മൂത്താപ്പാരെ മക്കൾക്കൊക്കെ കൊണ്ടുവരും. പതിവ് പോലെ ഉപ്പ രാത്രി മിഠായിയും കൊണ്ട് വരുന്നതും കാത്ത് ഞങ്ങൾ ഇരിക്കായിരുന്നു. വല്യമ്മയാണെങ്കിലോ നല്ല മാപ്പിളപ്പാട്ടും പാടി ദേഹത്തൊക്കെ ഓയിൽമെന്റ് തേക്കാണ്. എന്തിനാ വല്യമ്മ ഇത് മേത്ത് തേക്കുന്നേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പല്ലില്ലാത്ത മോണ കാട്ടി വല്യമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതേ വെളുക്കാൻ വേണ്ടി തേക്കാണ്. എന്നാ ഇൻക്കും തേക്കണം. അനക്കല്ലെങ്കിലേ നിറമുണ്ടല്ലോ, ഇനി അനക്ക് മദാമ ആക്കണോ? വല്യമ്മയും നിറമുണ്ടല്ലോ, പിന്നെന്തിനാ ഇത് തേക്കണേ? എടി പൊട്ടക്കാളി ആയിച്ചാത്ത, അന്നെ പറ്റിക്കാൻ വേണ്ടി വല്യമ്മ വെറുതെ പറഞ്ഞതാ, അത് മുറിക്ക് തേക്കുന്നതാ എന്ന് പറഞ്ഞോണ്ട് എൻ്റെ തലക്കിട്ട് കുഞ്ഞു ഒരു വീക്ക് തന്നു. എൻ്റെ മൂത്താപ്പാൻ്റെ മോനാണ് കുഞ്ഞു. എന്നേക്കാൾ ഒരു അഞ്ച് വയസ്സ് കൂടുതൽ കാണും. പക്ഷേ അവൻ പറഞ്ഞതൊന്നും ഞാൻ ചെവി കൊണ്ടില്ല. അല്ലെങ്കിലും എൻ്റെ ഒരു സ്വഭാവമാണ്, ചെയ്യരുതെന്ന് പറഞ്ഞാൽ അതേ ചെയ്യൂ. അതിനൊക്കെ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് വയറ് നിറച്ച് കിട്ടാറുമുണ്ട് ട്ടോ. അപ്പോഴുണ്ട് ഉപ്പ കടേന്ന് വരുന്നു. ഉപ്പ വന്ന പാടെ കയ്യിലുണ്ടായിരുന്ന കവറും കൊണ്ട് അടുക്കളയിലേക്ക് പോയി. പിന്നാലെ ഞങ്ങളും. ഉമ്മാക്ക് അപ്പോ എൻ്റെ അനിയനെ വയറ്റിലുണ്ടായിരുന്നു. അതോണ്ട് ഉമ്മ റെസ്റ്റ് എടുക്കാൻ വേണ്ടി റൂമിൽ പോയി. ഉപ്പാൻ്റെ കയ്യിന്ന് മിഠായി കിട്ടിയപ്പോൾ ഞാനും റൂമിലേക്ക് പോയി. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. വല്യമ്മാൻ്റെ റൂമിൽ ആരുമില്ല.
വല്യമ്മയും മൂത്താപ്പാരും ഉപ്പയും സിറ്റൗട്ടിലിരുന്ന് എന്തോ കാര്യമായ ചർച്ചയിലാണ്. ഞാൻ പയ്യെ വല്യമ്മാന്റെ റൂമിൽ കേറി ആ ഓയിൽമെന്റ് എടുത്തു. എന്നിട്ട് ദേഹത്ത് ഫുള്ള് തേച്ചു. അതിന്റെ മണം കൊണ്ട് കുറച്ചെടുത്ത് തിന്നും നോക്കി. ഈ വൃത്തികെട്ട ചൊയ. അത് അപ്പോ തന്നെ തുപ്പിക്കളഞ്ഞു. അപ്പോഴുണ്ട് കുഞ്ഞൂന്റെ ഉമ്മ, അതായത് മൂത്തമ്മ അങ്ങോട്ട് വന്നത്. എന്നെ കണ്ടതും മൂത്തമ്മ വിളിച്ചു കൂവാൻ തുടങ്ങി. ഉമ്മാ, ഇങ്ങളെ ഓയിൽമെന്റ് ഇതാ ഈ പെണ്ണ് മേത്ത് തേക്കണ്. കേട്ട പാതി കേക്കാത്ത പാതി എല്ലാവരും അടുത്ത സെക്കൻഡ് തന്നെ റൂമിൽ ഹാജരായി. എല്ലാവരും കൂടി എന്നെ നോക്കി ചിരിക്കാൻ തുടങ്ങി. ഒരാളൊഴിച്ച്, എന്റെ പുന്നാര ഉമ്മ. കണ്ട പാടെ എന്റെ കൈക്ക് നോക്കി ഒരടി തന്നു. പിന്നെ അങ്ങോട്ട് എവിടെയൊക്കെയോ കിട്ടി. മേൽ മുഴുവൻ വേദന ആയതുകൊണ്ട് എങ്ങോട്ടൊക്കെയാ തല്ലിയതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. നല്ല അടാറ് തല്ലായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് എന്റെ ഊപ്പാട് വരെ കലങ്ങി. എല്ലാവരും ഉമ്മാനെ ചീത്ത പറഞ്ഞു എന്നെ തല്ലിയിട്ട്. എന്നിട്ടും ഉമ്മ അടങ്ങിയില്ല. ഉമ്മ എന്നെ കുളിപ്പിക്കാനായിട്ട് പൈപ്പിന്റെ ചോട്ടിലേക്ക് കൊണ്ടുപോയി. നന്നായി സോപ്പിട്ട് പതപ്പിക്കുന്നുമുണ്ട്. ഇടക്ക് ഓരോ നുള്ളും കിട്ടുന്നുണ്ട്. അവസാനം കുളിപ്പിച്ചു കൊണ്ടുള്ള പീഡനം കഴിഞ്ഞപ്പോ നേരെ കൊണ്ടുപോയി ഉറക്കാൻ. അപ്പോഴും പാവം ഞാൻ തേങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. എത്ര തല്ലിയാലും ചീത്ത പറഞ്ഞാലും അവസാനം കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ തന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായുള്ളൂ. അവസാനം ഉമ്മ അത് തന്നെ പ്രയോഗിച്ചു. എന്നെ കെട്ടിപ്പിടിച്ച് ഒരുപാട് ഉമ്മ തന്നു. കൂടെ ഒരു കൊട്ടക്കണക്കിന് ഉപദേശവും. അന്ന് നമ്മക്കൊക്കെ എന്തുപദേശം. എന്നാ ഉമ്മ ഇനി തല്ലോ എന്ന് പേടിച്ച് എല്ലാത്തിനും മൂളിക്കൊടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോ എന്റെ തേങ്ങല് കൂടാൻ തുടങ്ങി. എന്റെ തല തലയണയിൽ നിന്നും തെന്നിപ്പോയി. ഉമ്മ അത് കണ്ട് പേടിച്ച് നിലവിളിച്ചു. പാവം എല്ലാവരും എന്റെ അവസ്ഥ കണ്ടിട്ട് കിടന്ന് നെട്ടോട്ടമോടാൻ തുടങ്ങി. എല്ലാവരും കരച്ചിലിന്റെ വക്കോളം എത്തിയിരുന്നു. എന്റെ നല്ല നേരത്തിന് അന്ന് ഹർത്താലായിരുന്നു. ഉപ്പ റോഡിലേക്ക് ഇറങ്ങി പല വണ്ടിക്കും കൈ കാണിച്ചു. പക്ഷേ ഒരുത്തനും വണ്ടി നിർത്തിയില്ല. അവസാനം ഉപ്പാന്റെ സുഹൃത്ത് കാദറാക്ക ബൈക്കിൽ പോകുന്നത് കണ്ട് വിളിച്ചു. എന്നിട്ട് നമ്മളെയും കൊണ്ട് ഒരു പാച്ചിലായിരുന്നു ആശുപത്രിക്ക്. അവിടെ എത്തി ഡോക്ടറെ കണ്ടു. എന്നിട്ട് ഉപ്പാനോട് ഒരു ഡയലോഗും അങ്ങട്ട് കാച്ചി. ഒരു അഞ്ച് മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ കുഞ്ഞിന്റെ ജീവന് ആപത്തായേനെ എന്ന്. ഉപ്പ പടച്ചോനോടും കാദറാക്കാനോടും നന്ദി പറഞ്ഞു. എല്ലാരും വിചാരിച്ചത് ഉമ്മ എന്നെ തല്ലിയതോണ്ടാണ് ഇങ്ങനെ ആയതെന്നാ. പക്ഷേ സംഭവം ആ ഓയിൽമെന്റിന്റെ റിയാക്ഷൻ ആയിരുന്നു. അതിന്റെ ഗ്യാസ് തലച്ചോറിലേക്ക് എത്താനായിരുന്നത്രേ, അതാണ് കാരണം. എന്ന് വെച്ചാ ഒരു ചെറിയ അപസ്മാരം. അതിന് ശേഷം ഇതുവരെ എന്നെ കരയിപ്പിക്കുന്ന തരത്തിലാരും എന്നെ നോവിച്ചിട്ടില്ല.
പാവങ്ങൾ, പേടിച്ചിട്ടാണ് ട്ടോ. എപ്പോഴാ വീണ്ടും എനിക്ക് ഇളക്കം വരിക എന്ന് പറയാൻ പറ്റില്ല, അതോണ്ടാ. പിന്നീട് ഒരു മൂന്ന് വർഷത്തിനു ശേഷമാണ് ഞങ്ങൾ മാറി താമസിക്കുന്നതും ഞാൻ സ്കൂളിലേക്ക് ചേർന്നതും അവിടെ വെച്ച് നസിയെ പരിചയപ്പെടുന്നതും അവളെ എനിക്ക് നഷ്ടമാകുന്നതും. എൻ്റെ കളിക്കൂട്ടുകാരി നസി എന്ന കഥയിൽ ഞാൻ അത് വിശദീകരിച്ചിട്ടുണ്ട്. നാല് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ വന്നു. ഈ നാല് വർഷങ്ങൾക്കിടയിൽ നാടാകെ മാറിയ പോലെ എനിക്ക് തോന്നി. മൂത്താപ്പമാരൊക്കെ മാറി താമസിച്ചു. രണ്ടാമത്തെ മൂത്താപ്പാക്ക് തറവാടും അതിനടുത്തുള്ള പറമ്പ് ആപ്പാക്കും കിട്ടി. അവിടെ ഒരു വീടും വെച്ച് തുടങ്ങിയിരുന്നു. ആപ്പ ദുബായിലാണ്. കൊല്ലത്തിൽ ഒരു തവണ വരും. അന്ന് ഞങ്ങൾക്ക് പൂരമായിരിക്കും. തറവാടിന്റെ അടുത്തുള്ള വേറൊരു പറമ്പിൽ ഞങ്ങൾക്കും വീട് പണിയാൻ തുടങ്ങിയിരുന്നു. ഞങ്ങളെല്ലാവരും തറവാട്ടിലായിരുന്നു നിന്നത്. എൻ്റെ നാലാം ക്ലാസ് പഠനം എനിക്ക് അവിടെ വെച്ച് പൂർത്തിയാക്കാൻ കഴിയാത്തതോണ്ട് ഹസി, രണ്ടാമത്തെ മൂത്താപ്പാന്റെ മകൾ, പഠിക്കുന്ന സ്കൂളിൽ തന്നെ അവളുടെ കൂടെ നാലാം ക്ലാസ്സിൽ എന്നെ ചേർത്തി. അടുത്ത വർഷം ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ടും ഉമ്മ കേട്ടില്ല. എന്നെ അക്കൊല്ലം തന്നെ ചേർത്തി. ക്ലാസ് തുടങ്ങി പകുതി ആയതോണ്ട് തന്നെ അഡ്മിഷൻ കിട്ടാൻ വൈകിയിരുന്നു. അപ്പോഴേക്കും ഹസി അവളുടെ ക്ലാസ് മൊത്തം ഞാൻ വരുന്നത് പറഞ്ഞിരുന്നു. ഹസിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് ഞാൻ അവളുടെ കൂടെ ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നത് കൊണ്ട്. കാരണം ഞങ്ങൾ അത്രക്ക് കട്ട ചങ്ക്സാണ്. എനിക്ക് സത്യം പറഞ്ഞാ ഇപ്പോ സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയുമുണ്ട്, താല്പര്യവും ഇല്ല. എൻ്റെ മനസ്സ് ഇപ്പോഴും പഴയ സ്കൂളിലും കൂട്ടുകാരിലും നസിയിലുമായിരുന്നു. പക്ഷേ അതൊന്നും ആർക്കും ഒരു വിഷയവും ആയിരുന്നില്ല. ഇന്നാണ് പുതിയ സ്കൂളിലേക്കുള്ള എൻ്റെ ആദ്യ ദിനം. ഹസി എൻ്റെ കൂടെ തന്നെയുണ്ട്. വീട്ടിൽ നിന്ന് ഇത്തിരി ദൂരമേ സ്കൂളിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഹസി എൻ്റെ കയ്യും പിടിച്ച് കൊണ്ട് സ്കൂളിന്റെ പടി കടന്നു. ക്ലാസ്സിലെ അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്സിനെ കുറിച്ചൊക്കെ അവൾ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ സ്കൂൾ ശ്രദ്ധിക്കുന്നത്. ഞാൻ പഠിച്ച സ്കൂളിനേക്കാൾ വലുതാണ് ഈ സ്കൂള്. വലിയ ഗ്രൗണ്ട്, വലിയ പൂന്തോട്ടം, ഒരുപാട് തണൽ മരങ്ങൾ ഇതൊക്കെ കണ്ടപ്പോ അറിയാതെ തന്നെ എൻ്റെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. ഗ്രൗണ്ടിലും വരാന്തയിലും നിന്നിരുന്ന കുട്ടികളൊക്കെ എന്നെ ഏതോ അന്യഗ്രഹ ജീവിയെ പോലെ നോക്കി നിക്കാണ്. അത് പിന്നെ അങ്ങനെ അല്ലേ വരൂ, നമ്മൾ മുടിഞ്ഞ ഗ്ലാമറല്ലേ, അപ്പോ പിന്നെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഹസി എന്നെയും കൊണ്ട് വരാന്തയിലേക്ക് കേറി. കുറച്ചു നടന്നപ്പോ ഹസി എൻ്റെ കൈ വിട്ടിട്ട് ഒരോട്ടമാണ് അവസാനത്തെ ക്ലാസ്സിലേക്ക്. അവൾ പോയ ക്ലാസ് ഏതാന്ന് കണ്ടതോണ്ട് അതാണെന്റെ ക്ലാസ്സെന്ന് മനസ്സിലായി. ഞാൻ പതിയെ നടന്ന് ക്ലാസ്സിനടുത്തെത്തി കാലെടുത്ത് വെച്ചതും ടിഷൂം.